ഒരുപാട് പേര് പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങളൊക്കെ സുന്നത്ത് നോമ്പ് പിടിച്ച് ഒരുപാട് ദിക്റുകൾ പറഞ്ഞ് ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇതുവരെ മാറുന്നില്ല. എന്താണതിൻ്റെ കാരണം? ആ പ്രശ്നങ്ങൾ മാറാനുള്ള പ്രതിവിധി എന്താണ്? അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അള്ളാഹു തആല ലോകത്ത് എന്ത് പ്രശ്നം ഇറക്കിയിട്ടുണ്ടോ ആ പ്രശ്നത്തിനുള്ള പരിഹാരവും പടച്ചവൻ ഇറക്കിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ആ പരിഹാരത്തിലേക്ക് എത്താത്തതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആനിലെ ചില സൂറത്തുകളാണ്. ആ സൂറത്തുകൾ ഓതിയാൽ നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഏതാണ് ആ സൂറത്തുകൾ, എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് പരിഹാരം? വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ, നൂറ്റി പതിനാല് സൂറത്തുകൾക്കും പല പല പ്രത്യേകതകളുണ്ട്, പല പല മഹത്വങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഖുർആനിൽ നിന്നും പതിനഞ്ച് സൂറത്തുകൾ, നമ്മൾ തിരഞ്ഞെടുത്ത പതിനഞ്ച് സൂറത്തുകളുടെ ശ്രേഷ്ഠതകളും ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന പുണ്യങ്ങളും ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങളും ആ സൂറത്ത് പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമാണ് വിശാലമായി നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കമൻറ്റുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. കടങ്ങൾ പറയുന്നവർ, അതുപോലെ തന്നെ ജോലി ശരിയാകാത്തവർ, രോഗങ്ങളുള്ളവർ, ഭാര്യ ഗർഭിണിയാണ് അല്ലെങ്കിൽ മകൾ ഗർഭിണിയാണ്, സുഖപ്രസവം ഉണ്ടാവാൻ അങ്ങനെ ദ്വാരക്കാൻ പറയും. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവർ, ഒരുപാട് ഹലാലായ മുറാദുകൾ പറഞ്ഞവർ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ഉദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോൾ അതിനുള്ള പരിഹാരം വിശുദ്ധമായ ഖുർആനിൽ തന്നെയുണ്ട്. നമ്മളൊന്ന് ആത്മാർത്ഥമായി ആ സൂറത്തുകൾ ഓതിക്കഴിഞ്ഞ് ദ്വാരെന്നാൽ അള്ളാഹു എന്ത് പ്രശ്നമാണെങ്കിലും മാറ്റും. അപ്പോൾ ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് ഏതൊക്കെ സൂറത്തുകളാണ് പരിഹാരമെന്ന് വിശാലമായി നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനു മുമ്പ് നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ കാവൽ എപ്പോഴും അള്ളാഹു തന്നെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോഴും ഒരുപാട് പേര് പറയുന്നുണ്ട്, ഉസ്താദെ എത്രയൊക്കെ ദുആ ചെയ്തിട്ടും ഞങ്ങൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ രോഗം മാറുന്നില്ല. ഞങ്ങൾ ഒരുപാട് ദുആ രക്കുന്നു, ഒരുപാട് തസ്ബീഹ് പറയുന്നു, ദിക്ർ പറയുന്നു, പക്ഷെ കടങ്ങൾ മാറുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ പറയുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്.
കാരണം അവർക്കൊക്കെ എടുത്താൽ പൊങ്ങാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ തന്നെ കമൻറ്റുകൾ നോക്കിയാൽ ഒരുപാട് രോഗങ്ങൾ പറയുന്നവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളുടെ സ്വഭാവം നന്നാവാൻ ദ്വാരക്കാൻ പറയുന്നവർ, അതുപോലെ മക്കളും അതുപോലെ ഭർത്താവ് വിദേശത്താണ്, ജോലിയിൽ ഖൈറുണ്ടാവാൻ ദ്വാരക്കാൻ പറഞ്ഞവർ, ഇങ്ങനെ ഒരുപാട് ദുആവസിയത്തുകൾ പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ പ്രതിസന്ധികൾ പല രൂപത്തിലാണ് വരുന്നത്. ചിലപ്പോൾ രോഗത്തിൻ്റെ രൂപത്തിൽ വരാം, കടങ്ങളുടെ രൂപത്തിൽ വരാം, മക്കളില്ലാതെ അല്ലെങ്കിൽ മക്കൾ തന്നെ പറഞ്ഞാൽ അനുസരിക്കാത്ത രൂപത്തിൽ, മക്കൾ മയക്കുമരുന്നിൻ്റെ അടിമകളാണ്, മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഭാര്യയുടെ ദുസ്വഭാവം, ഭർത്താവിൻ്റെ ദുസ്വഭാവം, കുടുംബത്തിൽ ബറക്കത്തില്ല, കുടുംബം തകരുന്നു, കുടുംബ ബന്ധത്തിലൊരു പ്രയാസം അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി തകർച്ചയുള്ളവർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, എപ്പോഴും പ്രശ്നത്തിലും പ്രതിസന്ധിയിലും കേസുകളിൽ കള്ളക്കേസുകളിൽ പെട്ടുപോകുന്നവർ, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുള്ള ഒരുപാട് മനുഷ്യർ നമുക്കിടയിൽ ഇന്നും ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും, ഈ വരുന്ന പ്രശ്നങ്ങൾ മുഴുവനും അത് അള്ളാഹു നൽകുന്നതാണ് എന്ന ആദ്യത്തെ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. എന്ത് ഖൈറുണ്ടെങ്കിലും എന്ത് ഷർറുണ്ടെങ്കിലും അത് അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്നാണ്. നമുക്കൊരു പ്രയാസമുണ്ടായി, അത് അള്ളാഹു നൽകുന്നതാണ്. ഒരു സന്തോഷമുണ്ടായി, അതും പടച്ചോൻ നൽകുന്നതാണ്. ഈ സങ്കടമുണ്ടാകുന്നത്, ഈ സങ്കടം നമുക്ക് തരുന്നത് അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ആ സങ്കടത്തിലും ആ പ്രശ്നത്തിലും ഒന്ന് ക്ഷമിക്കാനും വേണ്ടിയാണ് അള്ളാഹു തആല പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്. ജീവിതകാലം മുഴുവനും പ്രശ്നമായിരിക്കില്ല, അങ്ങനെയില്ല. ജീവിതത്തിൽ പ്രശ്നമുണ്ടാകും, അതുപോലെ സന്തോഷമുണ്ടാകും. സന്തോഷം മാത്രമല്ല, പ്രശ്നങ്ങളുമുണ്ടാകും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോൾ വലിയ രണ്ട് നിലയും മൂന്ന് നിലയും ഒക്കെയുള്ള രണ്ട് നിലയും മൂന്ന് നിലയും വലിയ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ വലിയ കാറിൽ സഞ്ചരിക്കുന്നു, വലിയ ഷോപ്പിംഗ് മോളുകൾ, വലിയ ഷോപ്പിങ്ങുകൾ നടത്തുന്നു, വലിയ സന്തോഷത്തിലാണ്, വലിയ ഒരുപാട് കാശുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ വലിയ കോടികൾ കടമുണ്ടാകും, അല്ലെങ്കിൽ മക്കൾ മക്കളുടെ പ്രശ്നത്തിൽ മക്കളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ഒരുപാട് ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ എല്ലാവർക്കും, ഓരോ മനുഷ്യർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ലോകത്ത് പ്രശ്നങ്ങൾ ഇറക്കുമ്പോൾ അതിൻ്റെ പ്രതിവിധിയും ഇറക്കുന്നുണ്ടെന്നാണ്. ലോകത്തൊരു രോഗം അള്ളാഹു ഇറക്കിയാൽ അതിൻ്റെ മരുന്നും പടച്ചോൻ ഇറക്കുന്നുണ്ട്. പക്ഷെ ആ മരുന്ന് പലപ്പോഴും കണ്ടുപിടിക്കാൻ മനുഷ്യർ പറ്റാത്തത് മനുഷ്യൻ്റെ കുറവാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. ഇനി പരിഹാരമില്ല എന്ന് കണ്ടാൽ ആ പ്രശ്നത്തോട് സമരസപ്പെട്ട് പോവലാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. അത് വിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധികൾക്ക് പരിഹാരമായി നമുക്ക് വിശുദ്ധമായ ഖുർആൻ ഒരുപാട് സൂറത്തുകൾ പഠിപ്പിച്ച് നൽകുന്നുണ്ട്.
വിശുദ്ധമായ ഖുർആനെ പറ്റി അള്ളാഹു പറയുന്നത് ഷിഫാ എന്നാണ്, രോഗങ്ങൾക്കുള്ള ശമനമാണ് ഖുർആൻ. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കുള്ള റഹ്മത്താണ്, കാരുണ്യമാണ് ഖുർആൻ എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള നൂറ് നൂറ് നീറുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിന് പതിനഞ്ച് സൂറത്തുകൾ ഉപയോഗപ്പെടുത്തണം. പതിനഞ്ച് സൂറത്തുകൾ നമ്മൾ ഏതൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മുടെ പ്രതിസന്ധികൾ വരുമ്പോൾ ഓതേണ്ട സൂറത്തുകൾ ഓതിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകും. ഇനി ഏതൊക്കെ പ്രശ്നങ്ങളാണ്, ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി ഏത് സൂറത്താണ് ഓതേണ്ടത് നമ്മളിതാ പരിശോധിക്കാൻ പോവുകയാണ്. ഒരുപാട് പേർ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, ആരും തുറന്നു പറയാത്ത പ്രശ്നമാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളുണ്ട്. പരസ്പരം സ്നേഹമില്ലായ്മ, പരസ്പരം സംശയമുണ്ടാവുക, എപ്പോഴും വഴക്കുണ്ടാവുക, എപ്പോഴും ഭർത്താവിൻ്റെ കുറ്റം കണ്ടുപിടിക്കുക, ഭാര്യയുടെ കുറ്റം കണ്ടുപിടിക്കുക, ഇങ്ങനെ ഒരുപാട് ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളുള്ള ഒരുപാട് കുടുംബങ്ങൾ പലപ്പോഴും ത്വലാഖിലേക്ക് പോകുന്നു. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇങ്ങനെ ദാമ്പത്യ പ്രശ്നങ്ങൾ, പരസ്പരം ഇണകൾക്കിടയിൽ സ്നേഹമില്ല, പിണക്കം മാത്രമേ ഉള്ളൂ, ഇണക്കമില്ല. ഈ ഇണക്കം വരാനും പിണക്കം മാറാനും നമ്മൾ നിത്യമാക്കേണ്ട ഒരു സൂറത്ത്, ആ സൂറത്തിൻ്റെ പേരാണ് സൂറത്തുൽ മുസമ്മിൽ. സൂറത്തുൽ മുസമ്മിൽ ഇത് വിശുദ്ധമായ ഖുർആനിലെ എഴുപത്തി മൂന്നാമത്തെ സൂറത്താണ്. ഇരുപത് ആയത്തുകൾ മാത്രമുള്ള ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഇത് കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാവരും നിത്യമായി ഓതേണ്ട ഒരു സൂറത്താണ്. നിത്യമായി ഓതാൻ പറ്റിയില്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ്. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, പരസ്പരം പലപ്പോഴും സംശയങ്ങളുണ്ടാകും, പരസ്പരം പലപ്പോഴും തെറ്റിദ്ധാരണകളുണ്ടാകും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എപ്പോഴും സ്നേഹം മാത്രമാണ്, ഇടക്ക് പിണക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പിണക്കം മാറി ഇണക്കം വരാൻ നമ്മൾ എന്ത് ചെയ്യുക? നിത്യമായി സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുക. ദാമ്പത്യ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്നും ഇല്ലാതാകും, പരസ്പരം സ്നേഹമുണ്ടാകും. അള്ളാഹു തആല ഈ സൂറത്ത് നിത്യമായി ഓതാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമതായി രണ്ടാമത്തെ സൂറത്ത് ഒരുപാട് പേര് വീണ്ടും പരാതി പറയുന്നു. ദുആ വസിയത്തായി നമ്മുടെ കമൻറ്റുകൾ ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദേ കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം മക്കളുണ്ടായിട്ടില്ല, പ്രത്യേകം ദുആരക്കണേ. അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് മക്കളുണ്ടായിട്ടില്ല, എൻ്റെ മോന് മക്കളുണ്ടായിട്ടില്ല. ഇങ്ങനെ സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് കുടുംബാദികളുണ്ട്, ഒരുപാട് ദമ്പതിമാരുണ്ട്. അവരുടെ ആ പ്രശ്നങ്ങൾക്കുള്ള, അവരുടെ ആ ഒരു പ്രയാസത്തിനുള്ള പരിഹാരമായി മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു വിശുദ്ധമായ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ സൂറത്ത്, നൂറ്റി പന്ത്രണ്ട് ആയത്തുകളുള്ള സൂറത്തുൽ അംബിയാ.
സൂറത്തുൽ അംബിയാ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിത്യമായി ഓതുകയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസമെങ്കിലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാ നല്ല സന്താന സൗഭാഗ്യമുണ്ടാകും. അതിൽ യാതൊരു നിരാശയും വേണ്ട എന്ന് നമുക്ക് ഉലമാക്കൾ പഠിപ്പിച്ചു നൽകുന്നു. മൂന്നാമത്തെ പ്രശ്നം, ഒരുപാട് പേര്, ഒരുപാട് യുവാക്കളും ഒരുപാട് യുവതികളും, ഉസ്താദെ ഒരുപാട് പെണ്ണ് കണ്ടു, ഒരുപാട് ചെറുക്കന്മാർ വന്ന് കണ്ടു, പക്ഷേ വിവാഹം ശരിയാകുന്നില്ല. ചിലപ്പോൾ സാമ്പത്തികം പറഞ്ഞ്, അല്ലെങ്കിൽ ചിലപ്പോൾ സൗന്ദര്യം പറഞ്ഞ്, കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ്, ചുറ്റുപാടിൻ്റെ പേര് പറഞ്ഞ് പലപ്പോഴും വിവാഹം മുടങ്ങിപ്പോകുന്നു. ഉസ്താദ് ദുആരക്കണേ എന്ന് പറയാറുള്ള പല ആളുകളുമുണ്ട്. അവർക്ക് പറഞ്ഞു തരട്ടെ, വിശുദ്ധമായ ഖുർആനിലെ എഴുപത്തി എട്ട് ആയത്തുള്ള ഇരുപത്തിരണ്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യാൻ മറന്നു പോവണ്ട. സൂറത്തുൽ ഹജ്ജ് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ അത് ഖൈറാണ്. അങ്ങനെ ഓതി ദുആരക്കുകയാണെങ്കിൽ വിവാഹം ശരിയാകാത്തവരെ നിങ്ങൾക്ക് ഖൈറായ ഇണകളെ അള്ളാഹു അടുപ്പിച്ച് നൽകുന്നതാണ്. നാലാമത്തേത് വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഏറ്റവും അവസാനത്തെ സൂറത്ത് നൂറ്റി പതിനാലാമത്തെ സൂറത്താകുന്ന സൂറത്തുന്നാസ്. ആ സൂറത്തുന്നാസ് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്, അതിൻ്റെ പ്രത്യേകത? നമുക്കൊക്കെ പലപ്പോഴും എല്ലാത്തിനും സംശയമുള്ള ആളുകളുണ്ട്. എല്ലാത്തിനും സംശയം. അവൻ ആ പൈസ എടുത്ത് കാണുമോ, ഇവനായിരിക്കും അത് ചെയ്തത്, അങ്ങനെയായിരിക്കുമോ, ഇങ്ങനെ എല്ലാത്തിനും സംശയം. കുടുംബത്തിൽ ചെന്നാൽ അവിടെ സംശയം, മക്കളിൽ ചെന്നാൽ അവിടെ സംശയം, കച്ചവട സ്ഥാപനത്തിൽ ചെന്നാൽ മൊത്തം സംശയം. ഇങ്ങനെ സംശയം, സംശയരോഗം, വസുവാസ്, ഒരു കാര്യം ചെയ്താൽ തൃപ്തിയില്ലായ്മ, തൃപ്തിയില്ലായ്മ, സംശയരോഗം, ഇങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമായി മഹാന്മാർ പഠിപ്പിക്കുന്നു. എല്ലാ ദിവസവും മൂന്നിൽ അധികം പ്രാവശ്യം, കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഓതണം സൂറത്തുന്നാസ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അഞ്ചാമത്തെ സൂറത്ത് ഒരുപാട് ഉമ്മമാര് ദ്വാരക്കാൻ പറയുന്നു, ഉസ്താദേ ഞാൻ അല്ലെങ്കിൽ എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മരുമകൾ ഗർഭിണിയാണ്, സുഖപ്രസവത്തിനും സ്വാലിഹായ സന്താനമുണ്ടാവാനും നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞു തരട്ടെ, വിശുദ്ധമായ ഖുർആനിലെ പത്തൊമ്പതാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ മറിയം പാരായണം ചെയ്യണേ. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ മകനാകുന്ന ഈസാ നബിയെ ഗർഭം ചുമന്നിട്ട് ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്ന വിശദീകരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മറിയം. ആ സൂറത്തുൽ മറിയം പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യണേ, എങ്കിൽ സുഖപ്രസവം ഉണ്ടാവുകയും സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു.
ഇനിയോ ആറാമതായി നമ്മൾ ഓതേണ്ട സൂറത്ത് ഏതാണെന്നറിയോ? വിശുദ്ധമായ ഖുർആനിലെ എൺപത്തി എട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഗാഷിയ എന്ന് പറയും. സൂറത്തുൽ ഗാഷിയ നമ്മൾ വെള്ളിയാഴ്ച രാവിൽ സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ ഓതാറുണ്ട്. സൂറത്തുൽ ഗാഷിയ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഒരുപാട് പേര് രാത്രി അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് കുട്ടികളുടെ കരച്ചിൽ. എന്തിനാ കുട്ടി കരയുന്നതെന്നറിയില്ല, എന്തോ വേദനിച്ചിട്ട്, ചിലപ്പോൾ വയറുവേദനിച്ചിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവി വന്ന് കടിച്ചിട്ടാവാം. അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നം, രാത്രി ഉറക്കത്തിൽ കരയുക, ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കുക, ഒരുപാട് വാശി പിടിക്കുക, മോശം സ്വഭാവം, എപ്പോഴും കുട്ടിക്ക് രോഗം, എപ്പോഴും രാത്രി ആയാൽ കരച്ചിൽ, ഇങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, സങ്കടങ്ങൾ, അത് മാറാൻ സൂറത്തുൽ ഗാഷിയ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഓതി, വെള്ളത്തിൽ ഓതി ഊതി ആ കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കേണ്ടതാണ്. എങ്കിൽ ഈ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറും. അതുപോലെ തന്നെ ഏഴാമതായി പറയാനുള്ളത് സൂറത്തുൽ ഇൻഷിഖാഖ്. വിശുദ്ധമായ ഖുർആനിലെ എൺപത്തിനാലാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇൻഷിഖാഖ്. ഈ സൂറത്തുൽ ഇൻഷിഖാഖ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പ്രസവാനന്തരമുള്ള പ്രയാസങ്ങൾ മാറുമെന്നാണ്. പ്രസവം എളുപ്പമാവുകയും പ്രസവാനന്തര പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും സന്താനങ്ങൾ ജനിക്കുന്ന സന്താനം ഗുണമുള്ളതാവാനും ഈ സൂറത്തുൽ ഇൻഷിഖാഖ് നിത്യമായി പാരായണം ചെയ്യുക. വിശുദ്ധമായ ഖുർആനിലെ എൺപത്തിനാലാമത്തെ സൂറത്താണ്. ഇനി എട്ടാമതായി പറയാനുള്ളത് വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിമൂന്നാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഫലഖ്. സൂറത്തുൽ ഫലഖ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം കണ്ണേറിൽ നിന്നും രക്ഷയാണ്, കൊതിയിൽ നിന്നും രക്ഷയാണ്. ചെറിയ കുട്ടികൾക്ക് കൊതി കിട്ടാറുണ്ട്, അവർ കരയാറുണ്ട് രാത്രി, അതിൽ നിന്നും രക്ഷയാണ്, അസൂയയിൽ നിന്നും രക്ഷയാണ്. അതുകൊണ്ട് ഈ സൂറത്തുൽ ഫലക്ക് നിത്യമായി എല്ലാ ദിവസവും, പ്രത്യേകിച്ച് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നിത്യമായി ഓതിയാൽ കണ്ണേറിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. ഒൻപതാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്താണ് സൂറത്തു ഷറഹ്. കുട്ടികൾക്ക് മറവി രോഗമുണ്ടാകും, പരീക്ഷ എഴുതാൻ പേടി, എക്സാം പേടി, പഠനത്തിൽ അലസത, പഠിക്കാനൊരു മടി, അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ സൂറത്തുൽ ഷറഹ്, സൂറത്തു ഷറഹ് ഓതി മൂന്ന് പ്രാവശ്യം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതി ഊതി ഈ വെള്ളം അത് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കൽ ഏറ്റവും ഖൈറാൻ. സൂറത്തു ഷറഹ്, അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. പത്താമത്തേത് ദാരിദ്ര്യ രോഗത്തെ തൊട്ട് കാവൽ കിട്ടുന്ന സൂറത്താണ്. കടങ്ങൾ മാറാനും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ മാറാനും ഹലാലായ സമ്പത്ത് കിട്ടാനും വലിയ ഉപകാരമുള്ള സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ അൻപത്തി ആറാമത്തെ സൂറത്ത് സൂറത്തുൽ വാഖിഅ.
അതെല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതിയാൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. പതിനൊന്നാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടാനും ജീവിതത്തിൽ ഖൈറുണ്ടാവാനും അതുപോലെ തന്നെ ഉള്ള അനുഗ്രഹങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ബറക്കത്ത് ഉണ്ടാവാനും അത് നിലനിന്ന് കിട്ടാനും ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യേണ്ടതാണ്. പന്ത്രണ്ടാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ മുപ്പത്തിയാറാമത്തെ സൂറത്താണ് സൂറത്തുൽ യാസീൻ. യാസീൻ സൂറത്ത്. യാസീൻ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹു തആല നല്ല മരണം നമുക്ക് നൽകും. മരിക്കുന്ന സമയത്ത് നല്ല മരണം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറും, കുടുംബത്തിൽ വലിയ ഖൈറുണ്ടാകും, ജീവിതത്തിൽ വിശാലതയുണ്ടാകും. മരണപ്പെട്ടു പോയവർക്ക് കൊടുക്കാൻ പറ്റിയ, ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഹദിയ അത് സൂറത്തുൽ യാസീൻ ഓതി അവർക്ക് വേണ്ടി ദ്വാരക്കലാൻ. പതിമൂന്നാമത്തേത് ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. എന്ത് ചെയ്തിട്ടും കച്ചവടത്തിൽ ബറക്കത്തില്ല, കച്ചവടത്തിൽ നഷ്ടം മാത്രമാണുള്ളത്, ലാഭമില്ല, വീ സ്വന്തമായൊരു വീടില്ല, നല്ല ജോലിയില്ല, നല്ല വാഹനമില്ല, മക്കളില്ല, ഒരുപാട് പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, പ്രയാസമാണ്. സൂറത്തുൽ ഫത്തഹ് ഒരാഴ്ച നിത്യമായി സുബഹിക്ക് ശേഷം ഓതൽ നിത്യമാക്കിയാൽ എന്ത് ജോലിയാണെങ്കിലും ഹലാലായ ജോലിയിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകും, ജോലി വിശാലത നൽകും. അതുപോലെ തന്നെ സ്വന്തമായൊരു വീടുണ്ടാവാനുള്ള വഴി അല്ലാഹു തുറന്നു നൽകും. സൂറത്തുൽ ഫത്തഹ്. ഇനി പതിനാലാമത്തെ സൂറത്ത് ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ കഹ്ഫാൻ. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്കറിയാം. അപകട മരണങ്ങളെ തൊട്ട് കാവലുണ്ട്, കടങ്ങളെ തൊട്ട് കാവലുണ്ട്, ദജ്ജാലിൻ്റെ ഉപദ്രവത്തെ തൊട്ട് കാവലുണ്ട്. നാളെ ആഖിറത്തിൽ നമ്മൾ വരുമ്പോൾ അള്ളാഹു താല വലിയ വെളിച്ചം, പ്രകാശം നമുക്ക് നൽകും ഈ സൂറത്തുൽ കഹ്ഫ് ഓതുന്നവന്. പതിനഞ്ചാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ അൻപത്തി ഒൻപതാമത്തെ സൂറത്താണ് സൂറത്തുൽ ഹഷർ. സൂറത്തുൽ ഹഷർ. ഈ സൂറത്തുൽ ഹഷർ ഒരു മനുഷ്യൻ ഓതിയ, പ്രത്യേകിച്ച് സൂറത്തുൽ ഹഷറിൻ്റെ അവസാനത്തെ മൂന്നായത്ത് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന സൂറത്തു ഷറഹിൻ്റെ അവസാനത്തെ മൂന്നായത്ത് ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആരക്കുന്നതാണ്. മാത്രമല്ല സ്വർഗത്തിൽ ഉന്നതമായ പദവി അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ പതിനഞ്ച് സൂറത്തുകളുടെ പ്രത്യേകത, അത് ഓതേണ്ട സമയം ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. പതിനഞ്ചല്ല, ഈ നൂറ്റി പതിനാല് ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾക്കും ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അതെല്ലാം കൂടി പറയാൻ നമുക്ക് പറ്റില്ല.
പ്രത്യേകിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും വരുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുള്ള ചില സൂറത്തുകളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ കഴിയുന്നവർ ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും ഖൈറും റാഹത്തും ബറക്കത്തും ജീവിതത്തിൽ ഒരുപാട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുന്യാവിലും ആഖിറത്തിലും എല്ലാവിധ സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാ കമൻറ്റും വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല കമൻറ്റുകൾക്കും മറുപടി തരാനുള്ള ബുദ്ധിമുട്ട്, പ്രയാസം കാരണം ഇൻഷാ അല്ലാഹ് മൊത്തത്തിൽ നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രം. ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ടോ എല്ലാവരുടെയും പ്രയാസങ്ങളെ പടച്ചവൻ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടങ്ങൾ മാറ്റി അള്ളാഹു താല നമ്മെ എല്ലാവരെയും സാമ്പത്തികമായ ഭദ്രതയിലെത്തിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ആമീൻ.